ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും eissah&me ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചെറുപയർ വെച്ചിട്ടാണ്. അപ്പോൾ 2-3 റെസിപ്പികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറുപയർ പോലുള്ള പയർവർഗ്ഗങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിടുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അത് കുതിർന്ന് വന്നാൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ചെറുപയർ കൊണ്ട് ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടി ഞാൻ 1.5 കപ്പ് ചെറുപയർ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം അരച്ച് വെക്കേണ്ട ആവശ്യമില്ല. അരച്ച ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചെറുപയറിലേക്ക് അര കപ്പ് പച്ചരിയാണ് ചേർക്കുന്നത്. ഇനി 1 കപ്പ് ചെറുപയറാണ് എടുക്കുന്നതെങ്കിൽ കാൽ കപ്പ് പച്ചരി എടുത്താൽ മതി. ഇതിലേക്ക് ഇനി കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്നിച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നല്ല വെള്ളത്തിൽ നമുക്ക് കുതിരാൻ വെക്കണം. അതിന് ശേഷം രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത് അരച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയ ജീരകം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയ ജീരകം ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല. ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെറിയ ജീരകം ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കുകയാണ്. ഈ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. 2 തവണ ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പകുതി പകുതിയായിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വേറെ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് അരച്ച് കഴിഞ്ഞ് ഇനി ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനോ അങ്ങനെയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് ചട്ടി ചൂടാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ഉഴുന്ന് ദോശയൊക്കെ ചുടുന്നത് പോലെ നമുക്ക് പരത്തിയിട്ട് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 2 തവണയായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് മാത്രം ഇനി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നല്ലൊരു ഇരുമ്പിൻ്റെ ദോശക്കല്ല് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഓയിലൊന്നും പുരട്ടാതെ തന്നെ നമുക്ക് മസാല ദോശ ഉഴുന്ന് ദോശയൊക്കെ ചുട്ടെടുക്കുന്ന ചട്ടിയിൽ നമുക്ക് ഇങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ കല്ലിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതിലേക്ക് ഞാൻ തക്കാളി ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഉള്ളിയും തക്കാളിയും ഇഞ്ചിയൊക്കെ ചേർത്തുള്ള ഒരു ചട്നിയാണ് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് റെസിപ്പി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒന്ന് വെന്ത് വന്ന സമയത്ത് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്.
ഇതുണ്ടാക്കിയെടുക്കാനും നല്ല ഈസിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ കറീൻ്റെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ കറീൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവർ തേൻ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തേൻ്റെ കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പിന്നെ ഷെയർ ചെയ്യാനും അത് ട്രൈ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ കറീൻ്റെ കൂടെ ഇതാ ചട്ടിനി, രണ്ട് ചട്ടിനി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തക്കാളി ചട്ടിനി ഉണ്ടായിരുന്നു. നമ്മുടെ തേങ്ങ തക്കാളിയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയൊരു ചട്ടിനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പി തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തതായിരുന്നു ചെറുപയർ. അപ്പോൾ അതുകൊണ്ട് വേറെ റെസിപ്പിയാണ് ഇത് തയ്യാറാക്കുന്നത്. തലേ ദിവസം ചെറുപയർ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുക്കറിലാണെങ്കിലും ഒറ്റ വിസിലടിച്ചാൽ നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് തവണ വേവിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ടും അത് വെന്ത് കിട്ടാതൊക്കെ വരും. അപ്പോൾ ഇതാ വെള്ളത്തിൽ നിന്ന് ഞാനൊരു അരിപ്പിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതാ ഒരു കാസറോൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചെറുതായിട്ട് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് തലേ ദിവസം ഇങ്ങനെ വെച്ചതായിരുന്നു. പിറ്റേ ദിവസം എടുത്ത് നോക്കിയപ്പോൾ ചെറുതായിട്ട് മുളച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം അടിയിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത്രയും മുളച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മുളച്ച ചെറുപയർ കൊണ്ട് നമുക്ക് നല്ലൊരു ഡിന്നറിനായാലും നമുക്ക് ലഞ്ചിനായാലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാം കേട്ടോ. അല്ലെങ്കിലും ചോറില്ലാതെ നമുക്ക് ഇതൊറ്റക്കും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ചെറുപയർ മുളപ്പിച്ചത് കഴിക്കുന്നത് ഒന്നും കൂടി ഹെൽത്തിയാണെന്ന് എല്ലാവർക്കും അറിയുന്നതല്ല. അപ്പോൾ അതാ കുറച്ച് മുളപ്പിച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒറ്റ വിസിലടിച്ചാൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അല്ല ഇത് വിസിലടുപ്പിക്കുന്ന ആവശ്യമൊന്നുമില്ല. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ചെയ്തെടുത്തത്. നമുക്കൊരു പാനിൽ അതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചാൽ മതി. എന്നാലും പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചതച്ചെടുക്കണം.
ചെറുപയർ വേവിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് 2 വിസിൽ കൂടിപ്പോയിട്ട്, അപ്പോൾ 2 വിസിൽ ഒറ്റ വിസിലടിച്ചത് അത് നമുക്ക് പെട്ടെന്ന് തുറക്കുകയാണെങ്കിൽ നമ്മുടെ ചെറുപയർ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് നിന്ന് കുറച്ച് വേവ് കൂടിപ്പോയിട്ടാണ്. അപ്പോൾ അതാ അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത്, അതിന് വേണ്ടി ഒരു പാന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുള്ളിയാണ് കേട്ടോ, ചെറിയുള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ കടുക് പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില, അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചെറുപയറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒന്നും കൂടി ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച തേങ്ങ കൂട്ടിട്ട് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ളൊരു തോരനാണ്, ചെറുപയർ തോരനാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒറ്റക്കും കഴിക്കാം, നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ലഞ്ചിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് ഈ ചെറുപയർ തോരന്. അപ്പോൾ ഇതിലേക്ക് ഇനി ഇതാ ഈ തേങ്ങാക്കൂട്ട് ഞാനൊന്ന് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ട്. ഇതിലേക്ക് ഒന്നോ രണ്ടോ എഗ്ഗാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ നടുവിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്ന് ഇളക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് എഗ്ഗ് ഇഷ്ടമില്ലെങ്കിൽ അത് എഗ്ഗ് ഇല്ലാതെയും തേങ്ങ മാത്രം ചേർത്തിട്ടും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എഗ്ഗ് ചേർക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടി ഇതാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ നല്ല ടേസ്റ്റും ഈസി ആയിട്ടുള്ള ഹെൽത്തി റെസിപ്പി തന്നെയാണ്. ഇനി മൂന്നാമതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ കൊണ്ട് തന്നെയാണ്. അതാ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചെറുപയർ നമുക്ക് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുക്കറിലാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കുക്കർ എടുക്കുന്നത്. അപ്പോൾ അത് കുക്കറിലേക്ക് ഉപ്പിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഈവനിങ് സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് ഈവനിങ്ങിൽ ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇത് മധുരത്തിലും മധുരം ഇല്ലാതൊക്കെ നമുക്ക് ഇതിൻ്റെ റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ ഞാനിതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ചേർക്കുന്നുണ്ട്. അതൊക്കെ ചേർത്ത് ഒന്നോ രണ്ടോ വിസിലടിച്ച് നമുക്ക് ചെറുപയർ വേവിച്ചെടുക്കാം. അങ്ങനെ ചെറുപയർ വേവിക്കാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമുക്ക് ശർക്കരയാണോ പഞ്ചസാരയാണോ അല്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്കിത് തയ്യാറാക്കാം കേട്ടോ. ഉപ്പ് മാത്രം ഉണ്ടാക്കിയിട്ടും തേങ്ങയും ഉപ്പൊക്കെ ചേർത്തിട്ടും തയ്യാറാക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര നല്ല മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മെൽറ്റാക്കി വന്നിട്ട് ഇത് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കല്ലൊന്നും ഇല്ല നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് പൊടിച്ചെടുത്തിട്ട് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം മെൽറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇന്ന് ചെറിയ ചൂടിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നല്ല അരിച്ചെടുത്തിട്ട് അതിൻ്റെ കല്ലൊക്കെ, അപ്പോൾ കല്ലൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കട്ടയായിട്ട് നമുക്ക് കല്ലൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അത് അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ സ്നാക്സൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്കൊക്കെ കല്ലൊക്കെ കടിച്ച് നമുക്ക് അത് ഇഷ്ടമില്ലാതാവും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കുറുക്കി വന്നിട്ടുണ്ടായിരുന്നു. അരിച്ചെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് തേങ്ങ, ഒരു കപ്പോളം തേങ്ങ ഞാൻ ചേർത്തെടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ ഇതിലേക്ക് നല്ല മിക്സാക്കിയിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർക്കണം കേട്ടോ. ഏലക്കപ്പൊടി നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി പഞ്ചസാരയും ഏലക്കായും കൂടി ചേർത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ചെറുപയർ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പഞ്ചസാരയും ഉണ്ട്. അപ്പോൾ നമ്മളടുത്ത് ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാരയും പിന്നെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടാക്കാം. അല്ല പഞ്ചസാരയും ശർക്കര ഒന്നും ഇഷ്ടമല്ല എന്നാൽ നമുക്ക് ഇതിൽ ഉപ്പിട്ടിട്ട് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഇതാ കുറച്ച് മാവ് തയ്യാറാക്കുന്നുണ്ട്. കുറച്ച് മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് അരിപ്പൊടി രണ്ടോ ഒരു ടീസ്പൂൺ അരിപ്പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാൻ, ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അരിപ്പൊടി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത് ആട്ടപ്പൊടി വെച്ചിട്ടൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല കട്ടിയിലും പാടില്ല, നല്ല ലൂസിലും പാടില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചെറുപയർ ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് പരത്തി പ്ലേറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാറിയ സമയത്ത് ചെറിയ ഉരുളകളോ പരത്തിയിട്ടൊക്കെ ചുട്ടെടുക്കാം. ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ചൂടായി വന്ന ശേഷം ചെറിയ ഉരുളകളാക്കി ഇത് മാവിലേക്ക് മുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഉരുളകളാക്കി പിന്നെ ഫ്രൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അങ്ങനെയും കഴിക്കട്ടെ. നമുക്ക് വേവിച്ചുടനെ തേങ്ങയും ശർക്കരയും അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ഉപ്പൊക്കെ ചേർത്തിട്ടൊക്കെ അങ്ങനെയൊക്കെ കഴിക്കാം. അപ്പോൾ ഇതാ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സുഗീനയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ മറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുപയർ വേവിച്ച് നമ്മുടെ ശർക്കരയും തേങ്ങയൊക്കെ അതിലേക്ക് ചേർക്കുന്ന സമയത്ത് കുറച്ച് അരിപ്പൊടിക്ക് ചേർത്തിട്ട് ഉരുളകളാക്കി നമുക്ക് ആവിയിലും വേവിച്ചെടുക്കാം. അങ്ങനെയും ചെയ്യട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് ഒന്ന് ക്രിസ്പി ആക്കിയാൽ മാത്രം മതി. അല്ലാത്തവർക്ക് ഇത് മൈദ നമുക്ക് വെന്ത ശേഷം ഉൾഭാഗം നമുക്ക് വെന്തതാണല്ലോ, അപ്പോൾ പുറഭാഗം മാത്രം ഒന്ന് വേവിച്ചെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് കോരിയെടുക്കാം. അപ്പോൾ 2 തവണ ആയിട്ട് ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ തവണയും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വെന്തതിന് ശേഷം ഇതിൻ്റെ പുറം ഭാഗം ഇതാ ഞാൻ കുറച്ച് മാവ് കട്ടി കുറച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കട്ടിയിലല്ല കേട്ടോ മാവ് തയ്യാറാക്കി. അങ്ങനെ കട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല നല്ല റെസിപ്പി ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Thank you for watching.